ഹിന്ദുമതത്തിൽ പ്രതിപാദിക്കുന്ന നാല് യുഗങ്ങൾ, അവയിൽ ഏറ്റവും പ്രഥമ സ്ഥാനത്ത് നിലകൊള്ളുന്ന യുഗവും ഏറ്റവും സുവർണ കാലഘട്ടവുമാകുന്ന യുഗമാകുന്നു കൃതയുഗം അഥവാ സത്യയുഗം. 17,28,000 വർഷം നീണ്ടു നിൽക്കുന്ന യുഗമാകുന്നു സത്യയുഗം. ഏറ്റവും ദൈർഘ്യമേറിയ യുഗം കൂടിയാകുന്നു സത്യയുഗം. നാമവിശേഷണം പോലെ തന്നെ സത്യത്തിന്റെ യുഗമാകുന്നു സത്യയുഗം. മനുഷ്യരുടെ ഉള്ളിലെ ദൈവങ്ങളെന്ന ചിന്ത ഉള്ളതും സത്യത്തിനും ധർമ്മത്തിനും സ്ഥാനം നൽകുന്നതും ആന്തരിക നന്മയും മനുഷ്യത്വവും ഉള്ള കാലഘട്ടമാകുന്നു സത്യയുഗം. ഈ യുഗത്തെ കൃതയുഗം, സത്യുഗം, സത്യുഗ എന്നീ വിശേഷണങ്ങളിലൂടെ വർണ്ണിക്കുന്നു. മഹാഭാരതത്തിലെ വനപർവത്തിൽ പ്രതിപാദിക്കുന്നത് പ്രകാരം മനുഷ്യർ കൃതകാലത്ത് വാങ്ങുകയോ വിൽക്കുകയോ ചെയ്തിരുന്നില്ല. ദരിദ്രരും ധനികരും ഉണ്ടായിരുന്നില്ല. അധ്വാനിക്കേണ്ട ആവശ്യമില്ല. കാരണം മനുഷ്യർക്ക് ആവശ്യമുള്ളതെല്ലാം ഇച്ഛാശക്തിയാൽ നേടിയെടുക്കുന്നു. എല്ലാ ലൗകിക ആഗ്രഹങ്ങളും ഉപേക്ഷിക്കുക എന്നതാകുന്നു പ്രധാന ഗുണം. കൃതയുഗം രോഗമില്ലാത്ത കാലമായിരുന്നു. വിദ്വേഷങ്ങളോ മായയോ ദുഷിച്ച ചിന്തയോ ഇല്ലായിരുന്നു. ദുഃഖമില്ല, ഭയവുമില്ല. എല്ലാ മനുഷ്യവർഗത്തിനും പരമോന്നത അനുഗ്രഹം നേടാൻ കഴിഞ്ഞു എന്നാകുന്നു ആദ്യയുഗമായ സത്യയുഗത്തിന്റെ പ്രത്യേകത. ഈ സത്യയുഗം ആരംഭിച്ച ദിനമായി പുരാണങ്ങൾ പറയുന്ന ദിനമാകുന്നു വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷ തൃതീയ. അന്ന് ഹൈന്ദവർ അക്ഷയ തൃതീയയായി ആചരിക്കുന്നു. സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും യുഗമാകുന്ന കൃതയുഗത്തിന് ശേഷം സത്യവും ധർമ്മവും കുറഞ്ഞു കുറഞ്ഞു വരികയും ഓരോ യുഗം കഴിയും തോറും അധർമ്മം പെരുകി വരികയും ചെയ്യുന്നു. ധർമ്മത്തിന് മേലുള്ള അധർമ്മത്തിന്റെ കടന്നുകയറ്റം ഇല്ലാതാക്കുവാൻ ഭഗവാന്മാർ ഓരോ അവതാരങ്ങൾ കൈക്കൊള്ളുന്നു. അതിലൊന്നാകുന്നു ദശാവതാരങ്ങളും. അങ്ങനെ ഒരു ചക്രം കണക്കെ നാല് യുഗങ്ങൾ മാറി മാറി വന്നുകൊണ്ടേ ഇരിക്കുന്നു.